നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിക്ക് പാർലമെന്റിൽ പകുതിയിലധികം എംപിമാരെയും നഷ്ടപ്പെടുമെന്ന അഭിപ്രായ സർവേ. ഇസ്രായേലിലെ പ്രമുഖ മാധ്യമമായ ചാനൽ 13 പുറത്തുവിട്ട സർവേ ഫലങ്ങളനുസരിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ലിക്വിഡ് പാർട്ടിക്ക് പാർലമെന്റിൽ 16 സീറ്റുകൾ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. 20 അംഗങ്ങളുള്ള നെസറ്റ് എന്നറിയപ്പെടുന്ന പാർലമെന്റിൽ 32 സീറ്റുകളാണ് നെതന്യാഹുവിന്റെ പാർട്ടിക്കുള്ളത്. മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാന്റ്സിന്റെ സെന്റിസ്റ്റ് ലിബറൽ പാർട്ടിയായ നാഷണൽ യൂണിറ്റി പാർട്ടി നിലവിലെ 12-ൽ നിന്ന് 38 സീറ്റുകളിലേക്ക് ഉയരുമെന്നും സർവേ പ്രവചിക്കുന്നു. എയർ ലാമ്പിഡിന്റെ യേഷ് ആറ്റിഡ് പാർട്ടിക്കും ജനകീയത നഷ്ടപ്പെട്ടുവെന്നും പാർലമെന്റിലെ 24 എംപിമാരിൽ ഭൂരിഭാഗം എംപിമാരും അവർക്ക് നഷ്ടപ്പെടുമെന്നും സർവേ ഫലം പറയുന്നു. യുദ്ധം ആരംഭിച്ചതു മുതൽ ലിക്വിഡ് പാർട്ടിയുടെ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പാർട്ടി 16 സീറ്റുകൾ മാത്രമേ നേടൂ. ഇത് എയർ ലാമ്പിഡിന്റെ പാർട്ടിയേക്കാൾ ഒരു സീറ്റ് മാത്രം കൂടുതലാണ്. ചാനൽ 13 ഇപ്രകാരമാണ് അവർ അഭിപ്രായ സർവേയിൽ പറയുന്നത്. ലിക്വിഡ് പാർട്ടിയുടെ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികളായ ഷാംസും യുണൈറ്റഡ് തോറ ജുദായിസവും അധിനിവേശ കുടിയേറ്റ പാർട്ടികളായ ജൂയിഷ് പവറും റിലീജിയസ് സൈനിസവുമെല്ലാം ചേർന്ന് 45 സീറ്റുകൾ മാത്രമേ നേടൂ. നിലവിൽ ഇത് 64 സീറ്റുകളാണ്. നെസറ്റിൽ കേവല ഭൂരിപക്ഷം നേടാൻ 61 സീറ്റുകളെങ്കിലും വേണം. അതേസമയം പ്രതിപക്ഷ പാർട്ടി 71 സീറ്റുകൾ വരെ നേടുമെന്നും Democratic Front for Peace, Movement for Change എന്നീ സഖ്യകക്ഷികൾ 4 സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുകയില്ല. അതേസമയം യുദ്ധാനന്തരം ഇസ്രയേലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വിലയിരുത്തപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ബെഞ്ചമിൻ നെതന്യാഹുവിന് അവിടെ ജനപ്രീതി നഷ്ടപ്പെടുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിനു മുമ്പും ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചുള്ള സർവേകൾ ഇസ്രായേലിൽ നടന്നിരുന്നു. ഈ യുദ്ധ പശ്ചാത്തലത്തിലായിരുന്നു ഈ സർവേകൾ നടന്നത്. ആ സർവേകളിലെല്ലാം ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായ ജനവിരുദ്ധ വികാരമായിരുന്നു പ്രതിഫലിച്ചു കണ്ടത്. ഈ സർവേയിലും അത് തന്നെയാണ് കാണുന്നത്. നിലവിൽ 32 സീറ്റുകളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. അതിൽ പകുതിയിലധികം സീറ്റുകൾ നഷ്ടപ്പെടുമെന്നതാണ് സർവേ നൽകുന്ന സൂചന. അതായത് 16 സീറ്റുകളിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു കൂപ്പുകുത്തും. ഇസ്രയേലിൽ തന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീനെതിരെ പ്രതികാര നടപടിയുമായി മുന്നിട്ടിറങ്ങിയത്. പക്ഷേ അത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയല്ല ചെയ്തത്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനപ്രീതി ഇടിച്ചു കളയുകയാണ് ചെയ്തത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബെഞ്ചമിൻ നെതന്യാഹു എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ വനവാസത്തിനാവും ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇസ്രയേലിൽ നടന്നിട്ടുണ്ടെങ്കിൽ സാക്ഷ്യം വഹിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബെഞ്ചമിൻ നെതന്യാഹു എന്ന രാഷ്ട്രീയ നേതാവ് എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനമാവും ഗാസയിലെ ഇത്തവണത്തെ അധിനിവേശം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം ഈ ഒരു യുദ്ധം കാരണം ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ ജനവിരുദ്ധ വികാരം വർദ്ധിച്ചു വരികയാണ്. ഇനിയും നാളുകൾ മുൻപോട്ട് പോകും തോറും ഈ ജനവിരുദ്ധ വികാരത്തിൽ വർധനവല്ലാതെ കുറവുണ്ടാവുകയില്ല എന്നത് തന്നെയാണ് അവിടെ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.